ഹായ്, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു ഓണം സ്പെഷ്യൽ വീഡിയോയാണ്. അപ്പം ഓണം സ്പെഷ്യലായിട്ട് എന്തുണ്ടാക്കുമെന്ന് ഓർത്തപ്പം ആദ്യം എൻ്റെ മനസ്സിൽ വന്നത് ഓലനാണ്. ഓലൻ ഇവിടെ അങ്ങനെ സാധാരണ ദിവസങ്ങളിൽ അങ്ങനെ ഉണ്ടാക്കാറില്ല. എന്തെങ്കിലും സദ്യ വരുമ്പോഴൊക്കെ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഓലൻ. എനിക്കിഷ്ടമുള്ള സദ്യയിൽ എനിക്ക് ഇഷ്ടമുള്ള ഒരു കാര്യത്തിൽ ഒന്നാണ് ഓലൻ. എന്നാലും അത് വളരെ അപൂർവം അല്ലെങ്കിൽ വളരെ കുറവാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇന്ന് ഞാൻ ഓണം സ്പെഷ്യൽ വീഡിയോ ഇടുന്ന കാര്യം ഇങ്ങനെ ആലോചിച്ചപ്പോൾ ആദ്യം എൻ്റെ മനസ്സിൽ ഓലനാണ് വന്നത്. അപ്പം ഓലൻ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ സാധാരണ ഞങ്ങൾ സദ്യയിലും അല്ലെങ്കിൽ വീട് മിക്കവാറും വീട്ടിലൊക്കെ ഓലൻ ഉണ്ടാക്കുന്നത് കുമ്പളങ്ങയും വൻപയറും കൂടാണ്. പക്ഷെ ഇന്ന് ഞാൻ അച്ചിങ്ങാപ്പയറാണ് എടുക്കുന്നത്. കുമ്പളങ്ങയും അച്ചിങ്ങാപ്പയറും നമ്മുടെ വള്ളിപ്പയർ വെച്ചും ഓലൻ ഉണ്ടാക്കും. അപ്പം ഞാൻ വിചാരിച്ചു അത് രണ്ടും കൊണ്ട് ഇന്ന് ഓലൻ ഉണ്ടാക്കാമെന്ന്. ആക്ച്വലി ഏറ്റവും എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ ഓലൻ എന്ന് പറയുന്നത്. നമ്മൾ വേറെ പൊടികൾ വേണ്ട, നമുക്ക് വേറെ ഒരു പരിപാടിയില്ല, ജസ്റ്റ് വേവിക്കുക, കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കുക, ഈ പരിപാടികൾ മാത്രമുള്ള ഒരു കാര്യമാണ് ഓലൻ. അതും കുമ്പളങ്ങ അച്ചിങ്ങാപ്പയറും ആണെങ്കിൽ ഒരുമിച്ച് ഇട്ടാൽ വേഗം വേകുകയും ചെയ്യും. വൻപയറാണെങ്കിൽ അതൊന്ന് കുതിർത്ത് കുക്കറിലൊന്ന് വേവിച്ചെടുക്കേണ്ടി വരും. അച്ചിങ്ങാപ്പയറാകുമ്പോൾ നമുക്ക് എളുപ്പം ഈസി ആയിട്ട് കുമ്പളങ്ങ അച്ചിങ്ങാപ്പയറും വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്കിന്ന് അങ്ങനെ സദ്യ സ്പെഷ്യലായിട്ടുള്ള ഒരു ഓലൻ ഉണ്ടാക്കാം.
അപ്പോൾ ആദ്യം നമുക്ക് കുമ്പളങ്ങ കട്ട് ചെയ്തെടുക്കാം. അപ്പം ഓലന് കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ നൈസായിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പം ആ ഒരു രീതിയിൽ കുമ്പളങ്ങയൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞങ്ങൾ ചിലപ്പം അമ്മ വീട്ടിലൊക്കെ ഓലൻ വെക്കുമ്പോൾ ഈ കുമ്പളങ്ങയുടെ കൂട്ടത്തിൽ തന്നെ ഇങ്ങനെ പൊട്ടറ്റോയും കനം കുറച്ചിങ്ങനെ കട്ട് ചെയ്ത് ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് ചേർക്ക് ചേർത്ത് വെക്കാറുണ്ട്. അത് നല്ല ടേസ്റ്റാണ്. കുമ്പളങ്ങയും കുറച്ച് പൊട്ടറ്റോയും പിന്നെ അച്ചിങ്ങാപ്പയറും ആ ഒരു രീതിയിലും വെക്കാറുണ്ട്. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് അച്ചിങ്ങാപ്പയറും കൂടെ അരിഞ്ഞ് നീളത്തിൽ ഇതിൽ മെഴുക്കുരട്ടിക്കൊക്കെ അരിയുന്ന പോലെ ആ ഒരു രീതിയിലെടുക്കുക. എന്നിട്ട് അതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും ചേർക്കുക. പിന്നെ ഇത് നമുക്ക് ചട്ടിക്കകത്തിട്ട് വേവിച്ചെടുക്കാം. ഈ അച്ചിങ്ങാപ്പയറാവുമ്പം വേഗം വേകും. നമ്മുടെ കുമ്പളങ്ങയുടെ കൂടെ അച്ചിങ്ങാപ്പയറിട്ടാൽ, മറ്റേ വൻപയർ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുക്കറിൽ ഒന്ന് കുതിർത്തിട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുക്കേണ്ടി വരും. ഇതാവുമ്പം രണ്ടും കൂടെ ഒരുമിച്ച് നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും. ആവശ്യത്തിന് ഉപ്പും വെള്ളവും മാത്രം ഒഴിച്ചാൽ മതി, വേഗം ഇത് വേകുകയും ചെയ്യും. കുമ്പളങ്ങ ഇങ്ങനെ നൈസായിട്ട് അരിഞ്ഞ് നൈസായിട്ട് അരിയുമ്പോഴത്തേനും പെട്ടെന്ന് വേകുമല്ലോ. അപ്പം നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിൻ്റെ തേങ്ങാപ്പാൽ എടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഒരു കപ്പ് തേങ്ങാപ്പാലല്ല, ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് ചിരകിയത്. അതിൻ്റെ കുറച്ച് വെള്ളം ഒഴിച്ച് അതിൻ്റെ പാലാണ് എടുക്കുന്നത്. അപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ എന്തായിരുന്നു രണ്ടാമത്തെ രണ്ടാം പാലിൽ നേരത്തെ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ട് രണ്ടാം പാലിൽ വേവിച്ചെടുത്തിട്ട് ലാസ്റ്റ് ഒന്നാം പാൽ ആ ഒരു രീതിയിലും ചെയ്യാം. ഞാൻ പക്ഷേ അങ്ങനെ ചെയ്യാറില്ല, കാരണം കൂടുതൽ എളുപ്പം ഇതല്ലേ. ഈ വെള്ളം ഒഴിച്ച് വേവിച്ചിട്ട് ഒരു പാല് മാത്രമേ ചേർക്കത്തുള്ളൂ. രണ്ടാം പാൽ വേവിച്ചാലും കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും എന്ന് തോന്നുന്നു ആ ഒരു രീതി ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം നമുക്ക് ഈ പാലെടുത്ത് മാറ്റി വെക്കാം. എന്നിട്ട് വെന്തതിന് ശേഷം ഇത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഏകദേശമൊക്കെ വെന്ത് വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് നേരം കൂടി ഇരിക്കണം നമ്മുടെ കുമ്പളങ്ങയും പയറും. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ചൂടായി അങ്ങനൊന്ന് നമ്മുടെ ഒരു തിള വന്നാൽ മാത്രം മതി, നമ്മുടെ പരിപാടി ഇവിടെ തീരും. അപ്പോൾ ആ ഒരു തിള വന്നു കഴിയുമ്പോഴത്തേക്കിനും ശകലം പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം ഇവിടെ റെഡി.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഓണം സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.